ഹലോ, ഇത് നമ്മുടെ കർക്കിടക വാവ് ബലിതർപ്പണമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബലിതർപ്പണത്തിന് ഭയങ്കര തിരക്കാണ്, ഞങ്ങളുടെ അമ്പലത്തിൽ ബലിതർപ്പണം നടത്താറുണ്ട് എന്നുള്ളത്. ഇത് ബലിതർപ്പണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അമ്പലം വൃത്തിയാക്കാനുള്ള ചടങ്ങും കാര്യങ്ങളുമാണ് കേട്ടോ. ഈ അമ്പലത്തിൽ എന്ത് വിശേഷം വന്നാലും ഞങ്ങൾ ഈ 5-6 പേര് കാണും കേട്ടോ. ഇവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും നമ്മളിവിടെ വൃത്തിയാക്കാനും കാര്യങ്ങളും. അത് ആ ചൂലുമായിട്ട് പോയത് ആതിരയാണ്. ഇത് ഞങ്ങളുടെ സുനിത തൈക്കൊണ്ട കൊച്ചാണ് കേട്ടോ. ഈ നിൽക്കുന്ന ഞങ്ങളുടെ അമ്പലത്തിലെ ശാന്തിയാട്ടോ ആദിത്യൻ. അവനെ കാണിക്കല്ലേ എന്നും പറഞ്ഞ് മുഖം മറച്ച് നിൽക്കുന്നേ. ആദ്യം ചെലന്തി വലയൊക്കെ അടിച്ച് വൃത്തിയാക്കും കേട്ടോ. ആതിര കയറുന്ന ചെലന്തി വലയൊക്കെ അടിക്കും കേട്ടോ. ചെലന്തി വല ഇത് ഞങ്ങളുടെ മണിക്കുട്ടിയാട്ടോ, ആതിരയുടെ മോള. അവള് ചൂലുമായിട്ട് വരും. എല്ലാവരും ഞങ്ങൾക്ക് ജോലി ചെയ്ത് തരും. പിന്നെ ഞങ്ങൾ ആദ്യം അവിടെ പറക്കി ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പറക്കി ഒതുക്കലാട്ടോ. എപ്പോഴും കാണും കുറെ ആക്രിയൊക്കെ. ആക്രി സൂക്ഷിക്കാനായിട്ട് മാത്രം അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ അതെല്ലാം പറക്കി വൃത്തിയാക്കാനായിട്ട് മാറ്റും കേട്ടോ. കുറെയൊക്കെ കാണും, കുറെയൊക്കെ ഞങ്ങൾ വാരിക്കളയും. പിന്നെ ഞങ്ങളുടെ വഴക്ക് പറയും. പിന്നെ അതിന്റെ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞിരിക്കുക. അവിടെ നിൽക്കുന്ന അനന്തം കേട്ടോ. അനന്തം ഞങ്ങളുടെ അമ്പലത്തിലെ കീഴ്ശാന്തി കേട്ടോ. തൂത്തൊക്കെ വാരി തുടങ്ങി കേട്ടോ. എല്ലാം ചിലന്തി വലയൊക്കെ അടിച്ച് പറക്കിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് സോനയും നിത്യയൊക്കെ വന്നു കേട്ടോ. പിന്നെ അതാ ഗൗരി വന്ന്. അങ്ങനെ ഓരോരുത്തരോരുത്തർ വിട്ട് വിട്ടേ വരത്തുള്ളൂ, എല്ലാരും കൂടെ ഒരുമിച്ചൊന്നും വരത്തില്ല. പിന്നെ എല്ലാം തൂത്തൊക്കെ വാരിയിട്ട് തേച്ച് കഴുകലുള്ള പരിപാടി തുടങ്ങി കേട്ടോ. ഇത് ഞങ്ങൾ എല്ലാ വർഷവും ഉത്സവം, പിന്നെ ഈ ബലിതർപ്പണം, ഇത് രണ്ടുമാണ് ഞങ്ങളുടെ അമ്പലത്തിലെ മെയിൻ വിശേഷം. ഇത് നിത്യാട്ടോ, നിത്യയാണ് തേച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഇത് നവമി, സോനയുടെ മോളാട്ടോ. അപ്പോഴത്തേക്ക് പാറു ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് പൊതു അവധിയായിരുന്നെങ്കിലും പാറുവിന് പോണമായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. പാറു പിന്നെ അത് ബോർഡിനെയൊക്കെ കുളിപ്പിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ വെള്ളം വീണെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചില്ലെങ്കിൽ കൊള്ളാം. ഇത് പിന്നെ ഞങ്ങളുടെ കിണറാണ്. കിണറ്റിലോട്ട് വെള്ളം വീഴല്ലേ വീഴല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയൂ കേട്ടോ. പിന്നെ അവിടെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി. ഒരുപാട് അഴുക്ക് കാണും, വല്ലപ്പോഴും ഒന്നും അല്ല, ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ തേച്ച് കഴുകാറുണ്ട്. ഇപ്പൊ കുറെ നാളായി തേച്ച് കഴുകിയിട്ട്. അങ്ങനെ ഇന്നിപ്പോ ബലിതർപ്പണമൊക്കെ അല്ലേ, ഒരുപാട് ആൾക്കാർ വരുന്നില്ല. അപ്പൊ നമ്മുടെ അമ്പലമൊക്കെ വൃത്തിയായി കിടക്കണ്ടേ. പിന്നെ ഞാൻ നവമിയെ വിളിച്ചോണ്ട് വന്ന അമ്പലത്തിലെ കതവൊക്കെ തുടപ്പിക്കും കേട്ടോ. അമ്പലത്തിൽ കതവിന്റെ അവിടെ എല്ലാം ഈ ചന്ദനം കൊണ്ടുവന്ന് തേക്കും. നിങ്ങളാരും അങ്ങനെ കൊണ്ട് തേക്കല്ലേ കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോ അവിടെ ഇവിടെ എല്ലാം തേച്ചിട്ടു. അതേ പുറത്ത് പന്തലിന്റെ പരിപാടി നടക്കും കേട്ടോ. പിന്നെ അതേ കയറുന്ന ഭാഗത്ത് കുറച്ച് വെള്ളം കെട്ടിക്കിടന്ന് അത് പാറു വളരെ സന്തോഷത്തോടെ തെപ്പി തൂവിക്കളയുന്ന കേട്ടോ. ആസ്വദിച്ചാണ് കേട്ടോ എല്ലാരും ജോലി ചെയ്യുന്നത്. ഞങ്ങൾ എപ്പോഴും ഈ 5-6 പേര് കാണും കേട്ടോ. ഇനി 2-3 പേരും കൂടെ ഉണ്ടായിരുന്നേ. എല്ലാവർക്കും എല്ലാ സമയം അമ്പലത്തിൽ വരാൻ പറ്റത്തില്ലല്ലോ, സ്ത്രീകളല്ലേ. പിന്നെ എനിക്ക് എന്തായിരുന്നു ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് റെസ്റ്റ് ആയതുകൊണ്ട് വലിയ ജോലിയൊന്നും ഞാൻ ചെയ്തില്ല. എന്നെ കൊണ്ട് നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന തട്ടിത്തൂവലൊക്കെ ഉള്ളായിരുന്നു. ഇവരെയൊക്കെ കൊണ്ട് ഓരോ ജോലി ചെയ്യിപ്പിക്കലായിരുന്നു എന്റെ പണി. ആ നിന്ന് കുനിഞ്ഞു നിന്ന് തൂക്കുന്ന ഞങ്ങളുടെ സോന കേട്ടോ. സോനയ്ക്ക് നടു ഒട്ടും വയ്യാത്ത, എന്നാലും എന്തെങ്കിലും വിശേഷം വരുമ്പോ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ കിടന്നങ്ങ് ചെയ്യുമെന്നേ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. എനിക്ക് വീട്ടിൽ റെസ്റ്റ് എടുത്ത് വീട്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യാതെ പോകാൻ കാണാതിരിക്കുമ്പോ ഒരു മനസ്സമാധാനക്കേട്. അതുകൊണ്ടാണ് ഈ പിറക്കെല്ലാം നടക്കുന്നത്. ഇവളുമാരുടെ അടുത്ത് അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞിരിക്കും. കാരണം നമ്മൾ ചെയ്യുന്നതിനൊരു 100% സാറ്റിസ്ഫാക്ഷൻ വേണം എന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് വീട്ടിലിരിക്കുമ്പോ ഒരു സമാധാനക്കേടാ, ചെയ്തോ അവിടെ വൃത്തിയായി കാണോ ഇവിടെ വൃത്തിയായി കാണോ എന്നുള്ളൊരു മനസ്സമാധാനക്കേട്. അതിനു വേണ്ടിയിട്ടാണ് ഇവളുമാര് പുറകെ ഇങ്ങനെ നടക്കുന്നത്. എനിക്ക് ശരിക്കും റെസ്റ്റ് ആണ്, എന്നാലും ഇതൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ നടക്കുമ്പോ ഒരു സന്തോഷം. പിന്നെ ഇവളുമാരെ കൂടി ഇങ്ങനെ കുറെ സമയം സ്പെൻഡ് ചെയ്യുമ്പോ അത് വേറൊരു സന്തോഷം. ഈ ചൂലൊക്കെ ഇട്ട് ഇവിടെ തൂക്കുന്ന കാണുമ്പോ ആരും ഒന്നും പറയില്ല, ഇതൊക്കെ അമ്പലത്തിനകത്തും പുറത്തും മാത്രം, അമ്പലത്തിനകത്ത് മാത്രം തൂക്കുന്ന ചൂലുകളും കാര്യങ്ങളും കേട്ടോ.
പിന്നെ ദേ അവിടെ ഇന്ന് സോന അവിടെ ആദിത്യന്റെ അടുത്ത് എന്തൊക്കെയോ ബഹളം വെക്കും കേട്ടോ. അവിടെ മണ്ഡപം കഴുകുന്ന ഡ്യൂട്ടി ശാന്തിമാർക്കായിരുന്നു. അപ്പൊ അവര് മണ്ഡപമൊക്കെ കഴുകി ബാക്കി ഭാഗമൊക്കെ തേച്ച് കഴുകുക. അപ്പൊ നമ്മൾ സോന എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക, നവമി അടുത്ത് വഴക്ക് പറയാ തെന്നി വീടരുതെന്നൊക്കെ പറഞ്ഞു. ദേ സുനിത ഉണ്ടോ, അവിടെയെല്ലാം ഒത്തിരി അഴുക്കുണ്ട്, കാരണം മഴ പെയ്തപ്പോ കിടക്കുന്നത് കൊണ്ട് ഭയങ്കര അഴുക്കായിരുന്നു. പിന്നെ എല്ലായിടവും തേച്ചൊക്കെ കഴുകി വൈപ്പറൊക്കെ ഇട്ട് പിടിക്കും കേട്ടോ. ഇത് ആതിര കേട്ടോ. ആതിര പിന്നെ വെള്ളം അടിച്ച് നമ്മൾ കുറെയൊക്കെ അങ്ങ് കഴുകിയൊക്കെ അങ്ങ് കളയും. പൊടി പറ്റിയിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം അടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങനെ മണിക്കുട്ടി ഉണ്ട്. മണിക്കുട്ടി എല്ലാ പ്രാവശ്യം വരും കേട്ടോ ജോലിയെ. ഞാൻ കണ്ടോ ഇരുന്ന് കിടന്നു നോക്കിയാട്ടോ. കുറെ സമയം എനിക്ക് നിക്കാക്കത്തില്ലെന്നേ, അതുകൊണ്ട് കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുന്നൊക്കെ ചെയ്തു. ചെയ്യുന്നില്ല ഒന്നും, അവളുമാരുടെ തന്നെ ചെയ്തത്. ഞാനിങ്ങനെ കൂടെ നിന്ന് പറഞ്ഞൊക്കെ കൊടുത്തു, പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു. വന്ന് നിന്നില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സമാധാനക്കേട് കൊണ്ടങ്ങ് പോയാട്ടോ. അപ്പൊ പിന്നെ ദേ അവിടെയൊക്കെ തേച്ച് കഴുകാനുള്ളതൊക്കെ തേച്ച് കഴുകിയും എല്ലാവർക്കും കുറെയൊക്കെ വൃത്തിയാക്കി, എല്ലാം അല്ല ഒരുപാടെല്ലാം വൃത്തിയാക്കി കേട്ടോ. കാരണം നമ്മുടെ അമ്പലത്തിൽ ഒരുപാട് ആൾക്കാർ വരുന്ന കേട്ടോ. വാവിന്റെ അന്ന് ബലിതർപ്പണത്തിന്റെ അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അന്ന് സമയം കാണുമെന്ന് അറിയത്തില്ല, നമുക്കും കുറെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാം ഒരുപാട് ആൾക്കാർ ഒത്തിരി നാട്ടിൽ നിന്ന് വരുന്നില്ലേ, അപ്പൊ നമ്മുടെ അമ്പലം വൃത്തിയാക്കി കിടക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ, അതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കി. അതായത് ആതിര കേട്ടോ, ആതിര ഉണ്ട്. ആതിര എന്ത് ജോലി ചെയ്താലും ഭയങ്കരമായിട്ട് ആസ്വദിച്ചൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. ഭയങ്കര പാട്ടൊക്കെ കേട്ടോ അവള്. ഞങ്ങളുടെ കൂട്ടത്തിലൊരു വൈബ് ആതിര നിത്യയൊക്കെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞു പറഞ്ഞു നിൽക്കും. ഇവരെ കൂടി സന്തോഷം കൊണ്ടാണോ കൂടുതലും കൂടി വരുന്നത് കേട്ടോ. പിന്നെ വേണ്ടേ അമ്പലം എല്ലാം വൃത്തിയാക്കി. അപ്പൊ അമ്പലം എല്ലാം വൃത്തിയാക്കി.
ഞങ്ങൾ പോകുവാണ് ഗൈസ്.
അപ്പൊ എല്ലാരും ബലിതർപ്പണത്തിനായിട്ട് താന്നി സ്വർഗ്ഗപുരം ദേവി ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. വലിയ പന്തലിട്ടിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാത്തിനും വേണ്ടുന്ന സൗകര്യങ്ങളുണ്ട്. പെട്ടെന്ന് തന്നെ വലുതായിട്ടങ്ങ് ക്യൂ നിൽക്കാതെ നമുക്ക് ബലിതർപ്പണം എല്ലാം നടത്തിയിട്ട് പോവാം കേട്ടോ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വന്ന് ബലിതർപ്പണം നടത്തണേ. Thank you.